ചേച്ചി സപ്പോർട്ടൊക്കെ പഴുത്ത് കിടപ്പുണ്ട് കേട്ടോ.
സപ്പോട്ട പഴുത്ത് കിടപ്പുണ്ടോ?
കിടപ്പുണ്ട്,
ആ എടാ, നമ്മുടെ സപ്പോട്ട കോട്ടേൻ്റെ അവിടെ നിറയെ കിടപ്പുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. നീ ഇവിടെ മറ്റേ വെരിഗേറ്റഡ് സപ്പോർട്ടൊക്കെ ഇല്ലേ, ആ അതിലെ കുറേ കിടപ്പുണ്ട്.
ആ, അതുപോലെ നെറ്റൊക്കെ ഇട്ടിട്ട്. ആഹാ, ആണല്ലേ?
ഉം.
മറ്റേ ലൂബിക്ക ഉണ്ടായി കിടപ്പുണ്ടോ നിറയെ?
ലൂബിക്കുണ്ട്, ലൂബിക്ക് അതേ ഉപ്പിലിടാനായിട്ട് പറിക്കാതിരിക്കുക, പഴുത്ത് ചാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ താഴെ ദേ താഴെയൊക്കെ വീണ് കിടപ്പുണ്ടോ?
ആ ആ കുറച്ച് കിടപ്പുണ്ട്. രാവിലെ കുറച്ച് പറിച്ചാ.
ആണോ?
ഉം.
പച്ചയെന്ന് തോന്നുന്നു വീണിട്ടുണ്ടല്ലേ കുറച്ച്.
അതെ അതെ. പക്ഷെ ഉപ്പിലിടാൻ ഇച്ചിരി പച്ചയാണേലും കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല.
കുഴപ്പമില്ല, നല്ല ടേസ്റ്റാ.
ഉം.
കാന്താരിമുളകൊക്കെ പറിച്ചിട്ടങ്ങ് ഇടണം.
അതെ ഇട്ട് ആ ഇന്ന് ഉച്ച രാവിലെ ഇട്ട് ഓമനാമ സെറ്റ് ചെയ്ത് വിനാഗിരി വെച്ച് സെറ്റ് ചെയ്ത് നിട്ട്.
ആ ഇട്ടോ? വിനാഗിരിയൊക്കെ ഒഴിച്ച് സെറ്റ്.
ഉം.
ഒരു മിനിറ്റ് എടാ,
ആ
ഈ സാധനം നീ കഴിച്ചിട്ടുണ്ടോ? പഴുത്തിട്ടില്ലേ? ആ മുള്ളാടാ.
ഏ ആ മുള്ളും കുത്തി കയറി. ആ ആ മറ്റേ ഓറഞ്ചിൻ്റെ മുള്ളേ കയറിയാ പിടിച്ചേ, നാരകത്തിൻ്റെ.
അല്ലാടാ അല്ലടാ, ഇതേലും മുള്ളുണ്ട്. ഇത് എന്നാന്നറിയാമോ?
ഉം.
ഇത് മറ്റേ നമ്മുടെ ലെമൺ വൈനാണ്.
ആ ആ ആ വള്ളിച്ചെടിയല്ലേ?
വേണ്ട.
പക്ഷെ ഇതിൽ ഇലയൊക്കെ ഉണ്ടല്ലോ.
ആ ഇതാണ് അതിൻ്റെ പ്രത്യേകത.
ഇതുണ്ടോ?
ഉണ്ടോ?
ഇന്ന് ഇല ഇലയൊക്കെ വന്നിട്ടുണ്ട്.
ആ ഇത് ഇല പറിച്ചിട്ട് അങ്ങോട്ട് തിന്നാ മതി.
തട്ടിപ്പോവോ?
ഒന്ന് പൊക്കടാ,
ഇല്ല,
കഴിച്ച്. നല്ല നാരങ്ങയുടെ മണം.
പുളിയാട്ടോ.
പുളിയുണ്ട്, ഇച്ചിരി കൂടെ പഴുക്കണടാ അത്.
ഈ പൂച്ചപ്പഴമൊക്കെ തിന്നില്ലേ, അതല്ലേ ടേസ്റ്റ്.
ആ ഇത് ഗൂസ്ബെറിയുടെ പോലെ ആയിരിക്കണം ഇത്. ആ കറക്റ്റ് നാരങ്ങ.
ആ സ്മെല്ലുണ്ട്, സ്മെല്ല് കറക്റ്റാ.
ഈസിന് നിനക്ക് വേണോടി?
അങ്ങനെ നല്ല സാധനമൊന്നും തിന്നത്തില്ല.
എടാ ഇത് ലെമൺ വൈൻ എന്നാ പറയുന്നത്.
ഇതേ മേളിലേക്കൊക്കെ ഒത്തിരി ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ, കുറേ ഉണ്ട്.
മേളിൽ നിറയെ ഉണ്ടായി കിടപ്പുണ്ട്. അതേപോലെ തന്നെ പൂവുണ്ടെടാ, വെള്ള കളറിൽ നല്ല ഭംഗി അതിൻ്റെ പൂ നിൽക്കുന്ന കാണാൻ.
ആ ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ.
ഈ പൂക്കൾ നിൽക്കുന്ന കാരണം തന്നെ ഉണ്ടല്ലോ നമ്മൾ പൂന്തോട്ടത്തിലൊക്കെ നമ്മുടെ വീടിൻ്റെയൊക്കെ ഫ്രണ്ടിൽ അടുക്കള ആ ഹാങ്ങിങ് പ്ലാന്റ്സ് പോലെ ഇടാം.
ആ അതെ. ഹാങ്ങിങ് പ്ലാന്റ്സ് പോലത്തെയൊക്കെ
കാരണം ഇത് കുറ്റിച്ചെടി പോലെ വന്നിട്ട് ഇങ്ങനെ താഴത്തേക്ക് തൂങ്ങിക്കിടക്കും.
കയറി താഴത്തേക്ക് വരും.
അപ്പോൾ ഭയങ്കര രസമാണ്. അതിൻ്റെ പൂവും ഫ്രൂട്ട്സും എല്ലാം കൂടെ ഇങ്ങനെ ഉണ്ടാക്കി കിടക്കണം, നല്ല ഭംഗിയാണ്, നല്ല രസമാണ്.
അതെ, നല്ല രസം.
യെല്ലോ കളറാണ് ഇതിൽ ഫ്രൂട്ട്സ് ഉണ്ടാകണം. അതിൻ്റെ പ്രത്യേകത ആ കായലിൽ തന്നെ അതിൻ്റെ ഇലകളുണ്ടാവും.
ഇലകളുണ്ടാവും.
ഇത് ശരിക്കും ഒരു കള്ളിമുൾച്ചെടിയുടെ വിഭാഗത്തിൽ വരുന്നതാണ്. കുടുംബം കള്ളിമുൾച്ചെടിയാണ്.
ആ മുള്ള മുള്ളുണ്ട് മുള്ളുണ്ട് ചെറുതായിട്ട്.
നിറയെ മുള്ള, ഭയങ്കരമായിട്ട് മുള്ളുണ്ട്.
ആ
ഇതിങ്ങനെ കൊളുത്ത് പോലെ ഈ സാധനത്തിൻ്റെ മുള്ള്, റോസയുടെ ഒക്കെ മുള്ള് നിൽക്കുന്ന കണ്ടില്ലേ, അതുപോലെയാണ്.
അതെ, അത് സെയിമാണ്.
ഇതിന് വേറെ പേരുണ്ട്, barbadosgooseberry എന്ന് പറയും.
ഓ
ഗൂസ്ബെറിയോടൊരു സാദൃശ്യമുണ്ട് ഇതിൻ്റെ കായകൾക്ക്, ഒരു ടേസ്റ്റും ചെറുതായിട്ട് അതിൻ്റെയാണ്.
ചെറുതായിട്ടുണ്ട് ചെറുതായിട്ടുണ്ട്. ആ
അപ്പം അതുകൊണ്ട് barbadosgooseberry എന്ന് പറയും. പിന്നെ ലെമൺ വൈൻ എന്ന് പറയും. അതേപോലെ ബ്ലേഡ് ആപ്പിൾ ക്യാച്ചസ് എന്ന് പറയും. അങ്ങനെ പല പേരുകളിൽ ആ കുറേ പേരുകളുണ്ട്.
കുറേ പേരുകളുണ്ട്. ഓ അതായിരിക്കും ഇന്ത്യൻ ബെറി എന്ന് പറയുന്നത് അല്ലേ?
ഇന്ത്യൻ ബെറി ഈ ഈ ചെടി ഉണ്ടല്ലോടാ, ബ്രസീലിൽ ഇതിനെ oraPronobis എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ബ്രസീലിലൊക്കെ നമ്മുടെ പച്ചക്കറി മാർക്കറ്റുകളിലൊക്കെ വിൽക്കാൻ വെക്കുന്നുണ്ട്.
വെക്കാൻ വയ്ക്കും.
കാരണം ഇല നമുക്ക് കഴിക്കാൻ പറ്റുന്ന, നമ്മൾ ലെറ്റ്യൂസൊക്കെ കഴിക്കില്ലേ എന്ന് പറഞ്ഞ മാതിരി നമുക്ക് കഴിക്കാൻ പറ്റുന്ന.
അപ്പൊ ഇതിന്റെ കാ വേറെ വെച്ചാൽ വേറെ തയ്യാവുമായിരിക്കും അല്ലേ?
ഇതിൻ്റെ കായ്ക്കകത്തൊരു കറുത്ത കുരുവുണ്ട്, അത് പൊട്ടിച്ച് കഴിയുമ്പോൾ നമ്മളെടുത്തപ്പോൾ കണ്ടില്ലേ, അല്ലേ?
ആ ഉവ്വ. ആ അല്ല, ഇല ഞാൻ ചോദിച്ചത് ചിലപ്പോൾ അത് കുഴിച്ചിട്ടാ തയ്യാവുമായിരിക്കും.
ആ ആ കുരു എടുത്തിട്ട് കുഴിച്ചു വെക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ തണ്ട് കുഴിച്ചു വെച്ചാലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഓക്കെ.
നല്ല ഭംഗിയാണ് നിൽക്കണ കാണാൻ.
അതെ അതെ അതെ,
ഇതിങ്ങനെ നമ്മുടെ ഇത് ഇതിലെവിടെയായിട്ടാണ് ഇത് നമ്മളെ പ്ലാന്റ്സ് നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്തൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിലല്ലോ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കായൊക്കെ ആ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായി നിൽക്കണ കാണാൻ ഭയങ്കര രസമാണ്.
ഇച്ചിരൂടെ ഭംഗിയാവും. ഉം. ആ, ഇതിപ്പോൾ ഈ തണൽ ഷാഡോയിൽ നിൽക്കണോണ്ടാ.
നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏത് ജ്യൂസിൻ്റെ കൂടെ ഇടാം, ആ ഏത് ജ്യൂസിൻ്റെ കൂടെയും ചേർക്കാം.
ആണല്ലേ? ആ ഹാ ആഹാ.
കാരണം ആ ഒരു ഗൂസ്ബെറിയുടെ ഒരു ടേസ്റ്റും എന്നാൽ ഒരു ലെമണിൻ്റെ പൂവിനും ഒക്കെ ഒരു ലെമണിൻ്റെ നാരങ്ങയുടെ ഒക്കെ ഒരു സ്മെല്ലാണ് വരുന്നത്.
ഉം. സ്മെല്ലുണ്ട് സ്മെല്ലുണ്ട്. ഉം, എന്നാ ശരി ചേച്ചി, ഞാൻ മാറിയേക്കുവാ. ഇച്ചിരി പരിപാടിയുണ്ട് ഫാമിൽ.
ഫാമിലോ?
അവന്മാരും അവന്മാരോടൊന്ന് വിളിക്കണ്ട.
ആ എന്നാ നീ പൊക്കോ, ഇനി ബാക്കി ഞാൻ പറഞ്ഞോളാം.
ആയിക്കോട്ടെ ചേച്ചി, ചേച്ചി ബാക്കി എടുക്കുക.
എടുക്ക, കുഴപ്പമില്ല, മൈക്കും കൂടെ തന്നിട്ട് പൊക്കോ.
ഓക്കെ ശരി. ആ അത് മറന്നു, ഞാൻ ഒരു ഇങ്ങനെ ഇതുണ്ട് എവിടെയെങ്കിലും കളഞ്ഞാൽ ഇങ്ങനെ ഓടി വരേണ്ടി വരും.
നമ്മുടെ ഈ ലെമൺ വൈൻ എന്ന് പറയുന്ന ചെടി കള്ളിമുൾ ചെടി വിഭാഗത്തിൽ വരുന്നതാണ്. പക്ഷേ കള്ളിമുൾ ചെടി കുടുംബത്തിൽ വരുന്നതാണെങ്കിൽ കൂടി അതിൻ്റെ നമ്മുടെ കള്ളിമുൾ ചെടിയുടെ പോലെ തണ്ടുകൾക്ക് മാംസളമായ ഭാഗങ്ങളല്ല, ഇതിന് തണ്ട് കട്ടി കൂടുതലാണ്. പക്ഷേ ഇതിൻ്റെ ഇലകൾ നമ്മൾ കട്ടി ഒരു മാംസളമായ പോലെയാണ് ഇലകൾ. കാരണം നമ്മുടെ ഈ ഇലമുളച്ചി എന്ന് പറഞ്ഞ ചെടിയുടെയൊക്കെ ഇലകൾ കണ്ടിട്ടില്ലേ, അതുപോലെ ഇലയ്ക്ക് നല്ല കട്ടിയുണ്ട്. ഇത് നമ്മുടെ ബ്രസീലിലുള്ള ആളുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രധാന പച്ചക്കറിയായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ ലെമൺ വൈൻ്റെ ഇലകൾ എന്ന് പറയുന്നത്. അത് നമ്മൾ അവിടുത്തെ മാർക്കറ്റുകളിലൊക്കെ സുലഭമായിട്ട് ലഭിക്കുന്ന ഒന്നാണ്. ഇതിൻ്റെ പൂക്കൾക്കൊരു നല്ല ക്രീമി കളറാണ് ഉണ്ടാവുക, അതിനകത്തൊരു യെല്ലോ ഷെയ്ഡും വരും. കായ ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ മഞ്ഞ കളറിൽ വന്നിട്ട് അതിൽ ആ കായയുടെ ചുറ്റിനും നല്ല ഇലകൾ വന്ന് കിടക്കും. അത് നല്ല ഭംഗിയാണ്. അത് കൂടുതലായിട്ട് ഉണ്ടായി കിടക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. ആ പൂവും കായും നല്ല വെള്ള കളറിലുള്ള പൂക്കളും ഈ കായ്കളും കൂടെയൊക്കെ വന്ന് കിടക്കും, ഭയങ്കര രസമാണ്. അത് ശരിക്കും നമ്മൾ ഒന്നില്ലെങ്കിലും മുള്ളുവേലിയായിട്ടോ അങ്ങനെയൊക്കെ, കാരണം ഇതിങ്ങനെ കുറ്റിച്ചെടിയായിട്ട് വന്നിട്ട് പടർന്നു കയറുന്ന ഒന്നാണ്. അപ്പം നമുക്ക് വേലിപ്പടർപ്പിലൊക്കെ ഇടാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ അലങ്കാര സസ്യമായിട്ട് ഉപയോഗിക്കാം അതിൻ്റെ പൂക്കളുടെ ഭംഗി കാരണം. പക്ഷെ അതിൻ്റെ കായുണ്ടല്ലോ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്, നല്ല രസമാണ്. അത് നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നാരങ്ങ വെള്ളം അല്ലെങ്കിൽ എന്ത് ജ്യൂസ് ഉണ്ടാക്കിയാലും അതിൻ്റെ കൂടെയൊക്കെ ആ ഒരു പുളി കിട്ടാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് അത് ഉണ്ടാക്കി കഴിക്കാനായിട്ട്. അതേപോലെ തന്നെ നമുക്കതുകൊണ്ട് വൈനോ ജാമോ അങ്ങനെയുള്ള കാര്യങ്ങൾ, ജെല്ലി ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ ലെമൺ വൈൻ കൊണ്ട്. ചില രാജ്യങ്ങളുണ്ടല്ലോ, നമ്മുടെ ദക്ഷിണാഫ്രിക്ക പോലുള്ള ചില രാജ്യങ്ങളിൽ ഈ ചെടികൾ പെട്ടെന്ന് വളരും. വളർന്നനുസരിച്ച് അത് അവിടെയുള്ള പ്രാദേശിക സസ്യങ്ങളെയൊക്കെ നശി ഞെരുക്കി കളയും, എന്ന് വെച്ചാൽ അതിനെ നശിപ്പിച്ച് കളയും. അങ്ങനെയുള്ളൊരു കളയായിട്ടാണ് ചില രാജ്യങ്ങളിൽ ഈ ഒരു ചെടിയെ കണക്കാക്കുന്നത്. pereskiaaculeata എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. പെരേസ്കിയ ജനുസിൽപ്പെട്ട എല്ലാ സസ്യങ്ങളെയും ആദിമ കള്ളിമുൾ ചെടിയായിട്ടാണ് ശാസ്ത്രജ്ഞന്മാർ കണക്കാക്കുന്നത്. അപ്പം മറ്റ് കള്ളിമുൾ ചെടികളെല്ലാം തന്നെ പരിണാമം സംഭവിച്ച് അതിൻ്റെ ഇലകളെല്ലാം കൊഴിച്ച് ജലം സംഭരിക്കാനുള്ള ശേഷി അതിൻ്റെ തണ്ടുകൾ നേടിയെടുത്തു. പക്ഷെ നമ്മുടെ ഈ പെരേസ്കിയ ജനുസിൽപ്പെട്ട ഈ ചെടികൾ അതിൻ്റെ തണ്ടുകളിൽ ഇലകൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നു. അപ്പം അതുകൊണ്ടാണ് ഇതിനെ കള്ളിമുൾ ചെടി എന്ന് വിളിക്കാനുള്ള കാരണം, ഇലകളുള്ള കള്ളിമുൾ ചെടി എന്ന് വിളിക്കാനുള്ള ഒരു കാരണം കൂടി. അമേരിക്കയിലെ തീരദേശ മേഖലകളാണ് ഇതിൻ്റെ ഉത്ഭവം.
പക്ഷേ ഇതിൻ്റെ പോഷകമൂല്യം, അതേപോലെ തന്നെ ഇതിൻ്റെ പൂക്കളുടെ ഭംഗി, ഇതിനെ വേലി കെട്ടാൻ ഉപയോഗിക്കാനുള്ള, കാരണം അതിന് മുള്ളുകളൊക്കെ ഉള്ളത് കൊണ്ടും വേലിച്ചെടിയായിട്ട് കിടക്കുന്നതുകൊണ്ടും വള്ളിയായിട്ട് പടർന്ന് കിടക്കുന്നതുകൊണ്ടൊക്കെ നമുക്ക് വേലി കെട്ടാൻ ഉപയോഗിക്കാം എന്നുള്ളത് കൊണ്ടും അതേപോലെ തന്നെ അതിൻ്റെ ആ കായ്കളുടെ ആ ഒരു ഉപയോഗങ്ങളൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ ലോകമെമ്പാടുമുള്ള പല സ്ഥലങ്ങളിലേക്ക്, ഉഷ്ണമേഖല ഉപോഷ്ണമേഖല പ്രദേശങ്ങളിലേക്കൊക്കെ വ്യാപിച്ചു. പക്ഷേ ചില രാജ്യങ്ങളിലുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ എല്ലാ മേഖലകളിലേക്കും ഇതിൻ്റെ ഈ പോഷകമൂല്യങ്ങളെ കൊണ്ട് തന്നെ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ടെങ്കിലും ഈ ദക്ഷിണാഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഇത് പെട്ടെന്ന് വളർന്ന് പടർന്ന് പിടിച്ചിട്ട് അവിടുത്തെ പ്രാദേശിക സസ്യങ്ങളെയൊക്കെ നശിപ്പിച്ച് കളയാനുള്ള രീതിയിൽ കളയായിട്ട് വളർന്നു വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇത് എന്താണ്, നമ്മുടെ സസ്യാഹാരം കഴിക്കുന്നവരുണ്ടല്ലോ, നോൺ വെജ് കഴിക്കാത്തവർക്ക് മികച്ച ഒരു പ്രോട്ടീൻ സ്രോതസ്സാണ് ഇതിൻ്റെ ഇലകളെന്ന് പറയുന്നത്. കാരണം നമ്മുടെ ചീര, ലെറ്റ്യൂസ് അതിലൊക്കെ അടങ്ങിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രോട്ടീൻ ഇതിൻ്റെ ഇലകളിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് ബ്രസീൽ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഇതിൻ്റെ ഇലകൾ ഒരു പ്രധാന പച്ചക്കറിയായിട്ട് അവരുടെ മാർക്കറ്റുകളിലൊക്കെ വിൽക്കാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്. കൂടാതെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഇലകൾക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഒരുപാടുണ്ട്. കാരണം വേദന സംഹാരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഇതിൻ്റെ ഇലകൾ. കാരണം ഒരു കൊഴുപ്പുള്ള പദാർത്ഥം അതിൽ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. നമ്മൾ പൊള്ളൽ, അതേപോലെ തന്നെ മുറിവ്, ഇതിലൊക്കെ മരുന്നായിട്ട് ചില സ്ഥലങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ കായ്കളാണെങ്കിലും അതിനകത്ത് വിറ്റാമിൻ സിയും ജലാംശവും ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും വളരെ നല്ലതാണ്. നമ്മൾ ജ്യൂസ്, നാരങ്ങാവെള്ളം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ വീട്ടിൽ നമ്മളിങ്ങനെ ഒരു ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഇത് വളർത്തിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, ഇങ്ങനെ ഒരു ചെടി നമ്മൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൻ്റെ രണ്ടെണ്ണമൊക്കെ പൊട്ടിച്ച് അതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റും ആയിരിക്കും. അതേപോലെ തന്നെ ഇതിനകത്ത് ജലാംശം ഒരുപാട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ജലാംശം നിലനിർത്താനും ഒക്കെ വളരെ നല്ല ഒന്നാണ് നമ്മുടെ ഈ ലെമൺ വൈൻ എന്ന് പറയുന്ന ഈ ഒരു കുഞ്ഞൻ പഴം. അപ്പോൾ ഇങ്ങനെ ഒരു ചെടി നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ Mango Meadows ഇൽ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ചെടികൾ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങി എന്തായാലും വയ്ക്കുക. ഇതിൻ്റെ തണ്ട് മുറിച്ച് നമുക്ക് കുഴിച്ച് വെച്ച് ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ ആ ഒരു കാ കഴിച്ച് കഴിയുമ്പോൾ അതിനകത്തൊരു കറുത്ത കുരുവുണ്ട്. ആ കുരു കിളിപ്പിച്ചിട്ട് നമുക്ക് ഈ ചെടി ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒരു നമ്മൾ റൗണ്ടിലൊക്കെ എടുത്തിട്ട് വേലി പോലെയൊക്കെ ആക്കിയിട്ട് അവിടെ ഇടാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട് ഏരിയയിൽ വെക്കാം. മുള്ളുകളുണ്ടെന്ന്, കാരണം കുട്ടികളില്ലാത്ത ഭാഗത്ത്, കുട്ടികൾ പെട്ടെന്ന് വരാത്ത ഭാഗത്ത് വെക്കണമെന്ന് മാത്രം. കാരണം ചെറിയ ചെറിയ മുള്ളുകളുള്ളത് കൊണ്ട് കുട്ടികളുള്ള ഭാഗത്ത് വെ കുട്ടികൾ പെട്ടെന്ന് അടുക്കുന്ന ഭാഗത്ത് വെക്കാതിരിക്കുക, കുറച്ച് മാറിയിട്ട് വെക്കുക. പക്ഷെ നല്ല ഭംഗിയാണ് ഉപയോഗിക്കാനും. കാരണം ഇതിൻ്റെ ആ ഒരു പൂവിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ ഒരു നാരങ്ങയുടെ ഒക്കെ ഒരു സ്മെല്ലാണ്, ലെമണിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ്. അപ്പോൾ ഇതിൻ്റെ കായാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ചെടികളൊക്കെ, ചെറിയ ചെറിയ ചെടികളൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരുപാട് സ്പേസും വേണ്ട, നമുക്ക് ചെടിച്ചട്ടിയിൽ വയ്ക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഗ്രോ ബാഗിൽ വയ്ക്കാം, ഇല്ലെങ്കിൽ സ്ഥലമുള്ളവർക്കാണെങ്കിൽ നിലത്ത് വയ്ക്കാം. എങ്ങനെയായാലും വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ചെടികൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മേടിച്ച് വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുമ്പോൾ വേറൊരു ടേസ്റ്റിലൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റുമല്ലോ. വെറൈറ്റി ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ലല്ലോ, ഫുഡിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഇതുപോലത്തെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.